ലൈബീരിയൻ കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് തീരത്തേക്ക് ഒഴുകിയെത്തിയ കണ്ടെയ്നറുകൾ മാറ്റി തുടങ്ങി. ബുധനാഴ്ച വരെ മത്സ്യബന്ധനത്തിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടെയ്നറുകളിലെ രാസവസ്തുക്കൾ കടലിൽ പടർന്നിട്ടുണ്ടോ എന്ന ആശങ്കയിലാണ് കപ്പൽ മുങ്ങിയ പ്രദേശങ്ങളിൽ മത്സ്യബന്ധനത്തിന് നിരോധനം ഏർപ്പെടുത്തിയത്.
കൊല്ലം തുറമുഖത്തെത്തിച്ച കണ്ടെയ്നറുകൾ ഉയർത്തി കരയിൽ കയറ്റി. തുറന്ന നിലയിൽ കാണപ്പെട്ട കണ്ടെയ്നറിൽ പോളി എത്തലിനാണ് ഉണ്ടായിരുന്നത്. തകരാറിലായ കണ്ടെയ്നറുകളും തീരത്തടിഞ്ഞ മറ്റു മാലിന്യങ്ങളും നീക്കം ചെയ്യുന്ന ടി ആൻഡ് ടി സാൽവേജ് കമ്പനിയുടെ പ്രതിനിധികളും കൊല്ലത്ത് എത്തി. ഇവരുടെ നേതൃത്വത്തിൽ തീരത്തടിഞ്ഞ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി ശേഖരിച്ച് സംസ്കരിക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. കടൽ തീരത്ത് കണ്ടെയ്നറുകൾ ഒഴുകി നടക്കുന്നത് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെയും ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ പരിശോധിക്കുന്നതിനായി കസ്റ്റംസ് ഉദ്യോഗസ്ഥരും കൊല്ലത്ത് ക്യാമ്പ് ചെയ്യുകയാണ്. രാസദുരന്ത പ്രവർത്തനത്തിൽ വൈദഗ്ധ്യം നേടിയ ദേശീയ ദുരന്ത പ്രതികരണ സേനയുടെ പ്രത്യേക സംഘവും കൊല്ലത്തുണ്ട്. News bureau, Kollam.